നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധശേഷി ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂന്ന് നിർണായക missile പരീക്ഷണങ്ങൾ india വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. pakistan വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്ന തരത്തിലാണ് ഇന്ത്യയുടെ ഈ നീക്കം. ബ്രഹ്മോസ്, അഗ്നി വൺ, പൃഥ്വി ടു, ആകാശ് പ്രൈം എന്നീ മിസൈലുകളാണ് അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ pakistan ഇൽ india നടത്തിയ ബ്രഹ്മോസ് missile ആക്രമണം pakistan എ ഞെട്ടിച്ചിരുന്നു. പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് മറുപടിയായാണ് ഇന്ത്യയുടെ ഈ നടപടി. ആദ്യം ഡമ്മി വിമാനങ്ങൾ അയച്ച് pakistan ന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെപ്പറ്റി വിവരങ്ങൾ ശേഖരിച്ച ശേഷം ഇസ്രായേലി ഹാരോപ്പ് ഡ്രോണുകൾ ഉപയോഗിച്ച് ഇവരുടെ റഡാർ ശൃംഖല തകർക്കുകയും തുടർന്ന് പതിനഞ്ച് ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ച് ഒൻപതോളം വ്യോമതാവളങ്ങളെയും ഭീകര പരിശീലന കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെക്കുകയും ചെയ്തു. നൂറിലധികം ഭീകരരെ വധിച്ച ഈ ആക്രമണം pakistan എ വെടിനിർത്തൽ നിർബന്ധിതരാക്കി. ബ്രഹ്മോസ് മിസൈലിന്റെ കൃത്യതയും പ്രഹരശേഷിയും ലോകരാജ്യങ്ങളെ ആകർഷിക്കുകയും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പതിനാല് മുതൽ പതിനഞ്ച് രാജ്യങ്ങൾ ബ്രഹ്മോസിനായി ഇന്ത്യയെ സമീപിക്കുകയും ചെയ്തത് ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ മേഖലയുടെ വലിയ വിജയമാണ്. അഗ്നി വൺ, പൃഥ്വി ടു, ആകാശ് പ്രൈം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശക്തിക്ക് പുതിയ ഉണർവ് നൽകുന്നുണ്ട്. ബ്രഹ്മോസിന് പുറമെ അഗ്നി വൺ, പൃഥ്വി ടു, ആകാശ് പ്രൈം എന്നീ തന്ത്രപ്രധാന മിസൈലുകളുടെ പരീക്ഷണ വിജയവും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകുന്നു. അഗ്നി വൺ തദ്ദേശീയമായി വികസിപ്പിച്ച ആണവായുധ വഹിക്കാൻ ശേഷിയുള്ള ഈ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലിന് എഴുന്നൂറ് മുതൽ തൊള്ളായിരം കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഇത് ഇന്ത്യയുടെ ആണവ പ്രതിരോധ ശേഷിക്ക് കരുത്തു പകരുന്നതാണ്. പൃഥ്വി ടു ആണെങ്കിൽ ആണവ പോർമുന വഹിക്കാൻ ശേഷിയുള്ള ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലായ പൃഥ്വി ടുവിന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയാണുള്ളത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായ ഈ missile ഇന്ത്യയുടെ സംയോജിത ഗൈഡഡ് missile വികസന പദ്ധതിയുടെ അഭിമാനകരമായ നേട്ടമാണ്. ആകാശ് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പായ ആകാശ് പ്രൈമിന്റെ ആദ്യ പരീക്ഷണം ലഡാക്കിൽ വിജയകരമായി പൂർത്തിയാക്കി. പതിനയ്യായിരം അടി ഉയരത്തിൽ ഇരട്ട ലക്ഷ്യങ്ങളെ തകർക്കാൻ ഇതിന് കഴിഞ്ഞു. തദ്ദേശീയമായി വികസിപ്പിച്ച റേഡിയോ ഫ്രീക്വൻസി സീക്കറാണ് ഇതിന്റെ പ്രധാന സവിശേഷത. ഇരുപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഡ്രോണുകളെയും മറ്റ് വ്യോമ ഭീഷണികളെയും കൃത്യമായി തിരിച്ചറിഞ്ഞ് നശിപ്പിക്കാൻ ആകാശ് പ്രൈമിന് സാധിക്കും. പൂർണ്ണമായും ഓട്ടോമാറ്റിക് സംവിധാനമുള്ള ഇത് യുദ്ധവിമാനങ്ങൾ, ക്രൂസ് മിസൈലുകൾ, ആകാശത്ത് നിന്ന് കരയിലേക്ക് വിക്ഷേപിക്കുന്ന മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ തകർക്കാൻ കഴിവുള്ളതാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖല വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആത്മനിർഭർ ഭാരത് എന്ന ദർശനത്തിന് ഊന്നൽ നൽകി പ്രതിരോധ രംഗത്ത് ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കാനും തദ്ദേശീയ ഉൽപാദനം വർദ്ധിപ്പിക്കാനും india ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എക്കാലത്തെയും ഉയർന്ന നിരക്കായ ഇരുപത്തിയൊന്നായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയിലെത്തിയത് ഈ വളർച്ചയുടെ വ്യക്തമായ സൂചനയാണ്.
ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു പ്രധാന പ്രതിരോധ ശക്തിയായി india മാറിക്കൊണ്ടിരിക്കുകയാണെന്നതിന് ഈ പരീക്ഷണങ്ങളും വിജയങ്ങളും അടിവരയിടുന്നു. ഇന്ത്യയുടെ ഈ സൈനിക മുന്നേറ്റങ്ങൾ സമാധാനം നിലനിർത്തുന്നതിനുള്ള വിശ്വാസയോഗ്യമായ ഒരു സംവിധാനമായി വർത്തിക്കുമെന്നും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്നും പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.